നമസ്കാരം. സിസിടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും തിരുവോണ ദിനാശംസകൾ. ഓണം എത്തിയാൽ പിന്നെ ഓണപ്പാട്ടിന്റെ ഈരടികൾ ഉയരും. മൺമറഞ്ഞുപോയ കാലത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓരോ ഓണഗാനവും സമ്മാനിക്കുന്നത്. തിരുവോണ ദിനത്തിൽ സിസിടിവി ഒരുക്കുന്ന ഓണപ്പാട്ടുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓണപ്പാട്ടുമായി ആദ്യം എത്തുന്നത് കുന്നംകുളം പിസാറ്റ് കോളേജ് വിദ്യാർത്ഥികളാണ്. പങ്കെടുക്കുന്നവർ നീതു ഉണ്ണിമോൻ, ഐഫ നസ്രിൻ, അശ്വതി NS, Aswathy Mohan, Krishna, സ്നേഹ തുടങ്ങിയവർ.
ഓട കുഴൽ വിളി കേൾക്കുമ്പോൾ ഓണനില കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവൾ ഒരു തൂണിന്റെ മറവിൽ വന്നൊളിച്ചു നിന്നു. തിടുക്കത്തിൽ പറക്കണ പറവയല്ലേ, ചുണ്ടിലൊരു പിടി പിണക്കത്തിൻ കവിതയല്ലേ, ആവണി തിങ്കളല്ലേ നീ മാനത്തെ തോണിയല്ലേ. ഓട കുഴൽ വിളി കേൾക്കുമ്പോൾ ഓണനില കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവൾ ഒരു തൂണിന്റെ മറവിൽ വന്നൊളിച്ചു നിന്നു. ദീം തധ്വനി കുതഗതീം തനനനനദീം തധ്വനി കുതഗതീം ദീം തധ്വനി കുതഗതീം തനനനനദീം തധ്വനി കുതഗതീം. മാമാങ്കം കാണും മാലേയക്കാവിൽ മാവേലി വന്നിറങ്ങി. ഉത്രാട നാളിൽ ഉരുളിക്കു മുൻപിൽ ഉണ്ണിക്കു ചോറൂണ്. അമ്പോറ്റി തമ്പ്രാനി നന്ദിക്കാറാട്ട് പഞ്ചാരപ്പൊടി പൂരം കൊടിയേറ്റം കാണാം. തകതീം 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 തകതായമ്പകമേളം. ഓട കുഴൽ വിളി കേൾക്കുമ്പോൾ ഓണനില കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവൾ ഒരു തൂണിന്റെ മറവിൽ വന്നൊളിച്ചു നിന്നു. തിടുക്കത്തിൽ പറക്കണ പറവയല്ലേ, ചുണ്ടിലൊരു പിടി പിണക്കത്തിൻ കവിതയല്ലേ, ആവണി തിങ്കളല്ലേ നീ മാനത്തിൽ തോണിയല്ലേ. ഓട കുഴൽ വിളി കേൾക്കുമ്പോൾ ഓണനില കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവൾ ഒരു തൂണിന്റെ മറവിൽ വന്നൊളിച്ചു നിന്നു. ദീം തധ്വനി കുതഗതീം തനനനനദീം തധ്വനി കുതഗദീം ദീം തധ്വനി കുതഗദീം തനനനനദീം തധ്വനി കുതഗദീം. കാക്കോത്തി കുന്നിൻ കൈനോട്ടക്കാറ്റിൽ പൊന്മയിൽ വന്നിറങ്ങി. ആരാരും തീർക്കും മണിയൂഞ്ഞാലാടാൻ അമ്പാടിക്കണ്ണൻ കുണുങ്ങി. തൃക്കാക്കരയപ്പാനിൻ തൃക്കാൽ തൊട്ടോട്ടെ, തൃപ്പൂണിത്തുറ മണ്ണിൽ തുമ്പ നിറന്നോട്ടെ. തകതീം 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 തക മോഹം മയിലാട്ടം. ഓട കുഴൽ വിളി കേൾക്കുമ്പോൾ ഓടനില കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവളൊരു തൂണിന്റെ മറവിൽ വന്നൊളിച്ചു നിന്നു. തിടുക്കത്തിൽ പറക്കണ പറവയല്ലേ, ചുണ്ടിലൊരു പിടി പിണക്കത്തിൻ കവിതയല്ലേ, ആവണി തിങ്കളല്ലേ നീ മാനത്തെ തോണിയല്ലേ.
കുന്നംകുളം ചിത്രാമ്പരിയിലെ ഗായകർ ഓണപ്പാട്ടുമായി എത്തുന്നു. പങ്കെടുക്കുന്നവർ TK Sudheesh, KS Krishnadas, PS Prakashan, Latha Guruvayur, Aishwarya Shijin, Aswathy Rahul എന്നിവർ.
തൃക്കാക്കരയപ്പൻ തൃക്കൺ പാർക്കാനെത്തും തിരുവോണ നാളായല്ലോ. തൃക്കാക്കരയപ്പൻ തൃക്കൺ പാർക്കാനെത്തും തിരുവോണ നാളായല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കളി തീർത്തുവല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കളി തീർത്തുവല്ലോ. തൃക്കാക്കരയപ്പൻ തൃക്കൺ പാർക്കാനെത്തും തിരുവോണ നാളായല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കളി തീർത്തുവല്ലോ. തൃക്കാക്കരയപ്പൻ അത്തപ്പൂവിളി കേട്ടുണരും ആവണി തന്നൽ വിരുന്നു വന്നേ. അത്തപ്പൂവിളി കേട്ടുണരും ആവണി തന്നൽ വിരുന്നു വന്നേ. കുരവയും കുമ്മിയും ഊഞ്ഞാൽ പാട്ടുമായി കുറുമൊഴി മുല്ലകൾ ചോടുവെച്ച്. കുരവയും കുമ്മിയും ഊഞ്ഞാൽ പാട്ടുമായി കുറുമൊഴി മുല്ലകൾ ചോടുവെച്ച്. തൃക്കാക്കരയപ്പൻ തൃക്കൺ പാർക്കാനെത്തും തിരുവോണ നാളായല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കളി തീർത്തുവല്ലോ. തൃക്കാക്കരയപ്പൻ ഓണവിൽ ഞാനൊലി കേട്ടുണരും അകതാരിൽ ആമോദം തുമ്പി തുള്ളി. ഓണവിൽ ഞാനൊലി കേട്ടുണരും അകതാരിൽ ആമോദം തുമ്പി തുള്ളി. പുത്തനോടുപ്പിട്ട് പുത്തരി ചോറുണ്ണാൻ, പുത്തനോടുപ്പിട്ട് പുത്തരി ചോറുണ്ണാൻ പുതുബാല്യമോഹങ്ങൾ പൂത്തിറങ്ങി, പുതുബാല്യമോഹങ്ങൾ പൂത്തിറങ്ങി. തൃക്കാക്കരയപ്പൻ തൃക്കൺ പാർക്കാനെത്തും തിരുവോണ നാളായല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കണി തീർത്തുവല്ലോ. തുമ്പയും മുക്കുറ്റിയും തിരുമുറ്റത്ത് തൃക്കണി തീർത്തുവല്ലോ, തൃക്കണി തീർത്തുവല്ലോ, തൃക്കണി തീർത്തുവല്ലോ.
അടുത്തത് ചൂണ്ടൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ജീവനക്കാർ അവതരിപ്പിക്കുന്ന ഓണപ്പാട്ടാണ്. Dayanand, Davis Therattil, Simon Puthur, Aneet CJ, Anju Johnson, Anusha Jose, Jency Vijay എന്നിവരാണ് പങ്കെടുക്കുന്നത്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ, മണ്ണിൽ സ്വപ്നപ്പൂമാലൈ പമ്പാ തീരത്തിൽ. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ, മണ്ണിൽ സ്വപ്നപ്പൂമാലൈ പമ്പാ തീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി, തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും. നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഓണത്തിന്റെ മാധുര്യമൂറുന്ന ഗാനാലാപനവുമായി എത്തുന്നു മലങ്കര സ്കൂൾ ഓഫ് നഴ്സിംഗ് സ്റ്റാഫുകൾ. പങ്കെടുക്കുന്നത് Athulya M Zachariah, Tanu T Thomas, Anagha Laiju, Anupama M Shaji, Sneha Susan, Anchalo Joseph, Ajith Baiju എന്നിവർ.
ഓണപ്പൂവിളി പൊങ്ങുന്നെങ്ങും ഓരോ കഥ ചൊല്ലിപ്പോരും വഴിയിൽ മുക്കുറ്റി തുമ്പപ്പൂ വല്ലം തരുവാൻ മലയ കാറ്റേ നീ കൂടെ വരുമോ? ഊഞ്ഞാലിട്ടാടിയിടം ഇളവയിൽ ചിരിയുമാ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണപ്പൂവിളി പൊങ്ങുന്നെങ്ങും ഓരോ കഥ ചൊല്ലിപ്പോരും വഴിയിൽ. മഴമുകിൽ ശീല മാറ്റി മിന്നും ചേലോടെ നറുവയിൽ കോടി ചുറ്റി പൊന്നിൻ ആകാശം. മനസ്സുകളൊന്നായി കൈകൊട്ടി പാടും ചെണ്ട ചേങ്ങില കെട്ടി കായൽ തിളക്കത്തിൽ കരയ്ക്കൊരു താളം പിടിച്ചാടി കളിച്ചിടുമോലക്കിലുക്കങ്ങൾ പകർന്നൊരു ഓളം മുറിച്ചെത്തി കുതിച്ചൊരു ചുണ്ടൻ തുഴഞ്ഞിടുമേ വീരനെ നീളും നില കണ്ണാലെ നോക്കിയതോളാരോ. ഈ നല്ല നേരം നമ്മൾ കരിമ്പു തുറുമ്പ് പകുത്തു നുകർന്നു ചേരുമ്പോൾ കണ്ണീരും കൽക്കണ്ടം സ്നേഹങ്ങളെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണപ്പൂവിളി പൊങ്ങുന്നെങ്ങും ഓരോ കഥ ചൊല്ലിപ്പോരും വഴിയിൽ മുക്കുറ്റി തുമ്പപ്പൂവെല്ലാം തരുവാൻ മലയക്കാറ്റേ നീ കൂടെ വരുമോ? ഊഞ്ഞാലിട്ടാടിയിടം ഇളവയിൽ ചിരിയുമാ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിന്റെ ഉള്ളം നിറയെ.
അടുത്തതായി ഓണപ്പാട്ടിന്റെ താളത്തിൽ ഗാനാലാപനവുമായി വരുന്നു മേഴ്സി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. പങ്കെടുക്കുന്നവർ Varsha MS, Unnimaya CR, Abhirami MB, Santhwana NB, Sudhila M, Parvana KB എന്നിവർ.
ഓണപ്പൂവിളി പാട്ടുമൂളണ പൂത്തുമ്പി, കർക്കിടക കരിമുകിൽ മാഞ്ഞു പൊൻചിങ്ങം വരവായി. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി നിറ പൊലി നിറ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി നിറ പൊലി നിറ പൊലി. പൊന്നോണ പൂവിളി നാടുണരും പൂവിളി, പൊന്നോണ പൂവിളി നാടുണരും പൂവിളി. ഓണപ്പൂവിളി പാട്ടുമൂളണ പൂത്തുമ്പി, കർക്കിടക കരിമുകിൽ മാഞ്ഞു പൊൻചിങ്ങം വരവായി. പാടവരമ്പിൽ കൊത്തിയിരിക്കണ കൊറ്റിയമ്മാവാ, കൊയ്തു മെതിച്ചതറിഞ്ഞില്ലേ പുത്തരിയുണ്ണണ്ടേ. പാടവരമ്പിൽ കൊത്തിയിരിക്കണ കൊറ്റിയമ്മാവാ, കൊയ്തു മെതിച്ചതറിഞ്ഞില്ലേ പുത്തരിയുണ്ണണ്ടേ.
അത്തം പത്തോണമൊരുക്കാം, കളിയൂഞ്ഞാൽ കെട്ടിയൊരുക്കാം. അത്തം പത്തോണമൊരുക്കാം, കളിയൂഞ്ഞാൽ കെട്ടിയൊരുക്കാം. കൈകൊട്ടിപ്പാട്ടിനൊപ്പം നർത്തനമാടാം.
തേയ് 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 തക തേയ് തേയ് തകതിത്തിത്താര. തേയ് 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 തക തേയ് തേയ് തകതിത്തിത്താര. പൊന്നോണ പൂവിളി നാടുണരും പൂവിളി, പൊന്നോണ പൂവിളി നാടുണരും പൂവിളി. തോണിപ്പാട്ടിൻ നീണം കേട്ടോ പൂവാലൻ തുമ്പി, പൂക്കളമിട്ടൊരു മുറ്റത്ത് തുമ്പി തുള്ളണ്ടേ. തോണിപ്പാട്ടിൻ നീണം കേട്ടോ പൂവാലൻ തുമ്പി, പൂക്കളമിട്ടൊരു മുറ്റത്ത് തുമ്പി തുള്ളണ്ടേ.
പഴമുണ്ടേ പായസമുണ്ടേ തിരുവോണക്കോടിയുമുണ്ടേ, പഴമുണ്ടേ പായസമുണ്ടേ തിരുവോണക്കോടിയുമുണ്ടേ, മാവേലി തമ്പുരാനെഴുന്നള്ളും നേരം.
തേയ് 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 തക തേയ് തേയ് തക തിത്തിത്താര. തേയ് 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 തക തേയ് തേയ് തക തിത്തിത്താര. പൊന്നോണ പൂവിളി നാടുണരും പൂവിളി, പൊന്നോണ പൂവിളി നാടുണരും പൂവിളി.
വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഗായകർ ആലപിച്ച മാധുര്യമൂറുന്ന ഓണപ്പാട്ടുകളാണ് പ്രേക്ഷകർ ആസ്വദിച്ചത്. എല്ലാ CCTV പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി തിരുവോണ ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.